കൊടിയത്തൂരിലെ കൊയ്തൊഴിഞ്ഞ പാടത്ത് ഇനി തണ്ണിമത്തൻ വിളയും. എട്ടേക്കർ സ്ഥലത്താണ് മൂന്ന് കർഷകരുടെ നേതൃത്വത്തിൽ കൃഷി ഒരുങ്ങുന്നത്. കൃഷിയുടെ തൈനടീൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ പാടത്ത് തണ്ണിമത്തൻ കൃഷിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് മൂന്ന് കർഷകർ. അഞ്ച് വ്യത്യസ്ത ഇനം തണ്ണിമത്തനുകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വളരെ മികച്ച വിളവ് പ്രതീക്ഷിച്ച് ഇവർ ചെയ്യുന്ന കൃഷിക്ക് നാട്ടുകാരുടെയും വലിയ പിന്തുണയാണുള്ളത്. നെൽകൃഷി ചെയ്ത് കൊയ്ത്തും കഴിഞ്ഞു. അടുത്ത നെൽവിത്തിടാൻ അല്പം കാത്തിരിക്കണം. പക്ഷേ കൊടിയത്തൂരിലെ കാരാട്ടുപാടത്ത് കൃഷി ഒഴിഞ്ഞു നിൽക്കില്ല. ഇവിടെ എട്ട് ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മൂന്ന് കർഷകർ. മലപ്പുറം ജില്ലയിലെ മപ്രം സ്വദേശി സലീം, എളമരം സ്വദേശി ഒ സി അലി, കോഴിക്കോട് ജില്ലയിലെ കണ്ണിപ്പറമ്പ് സ്വദേശി ഗോപിനാഥൻ എന്നിവരാണ് എട്ട് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ആധുനിക രീതിയിൽ കൃഷി ആരംഭിച്ചത്. Jubilee King, Kiran, orange Munch, yellow Munch, Jiya എന്നീ അഞ്ചിനങ്ങളാണ് കൃഷി ചെയ്തത്. ഇതിനായി വയലൊരുക്കൽ ഉൾപ്പെടെ നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് അഞ്ച് വെറൈറ്റിയാണ്. അഞ്ച് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കിരൺ, നമ്മൾ സാധാരണ ഇറാനി ഇറാനി എന്ന് പറഞ്ഞ കിരൺ ഐറ്റം, നമ്മൾ orange Munch, yellow Munch, jubilee king, അങ്ങനെ പിന്നെ പുറം മഞ്ഞ ഉള്ളു മഞ്ഞയുള്ള വെറൈറ്റി, അങ്ങനെ അഞ്ചായിട്ടാണ് നമ്മൾ ജിയ എന്ന് പറഞ്ഞത്. അങ്ങനെ അഞ്ചായിട്ടാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മൾ ഒരു ഏഴര ഏക്കറ, അതായത് മൂന്ന് ഹെക്ടർ മൂന്ന് ഹെക്ടർ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ കൃഷി ആരംഭിച്ചിട്ടുള്ളത്.
നാൽപ്പതിനായിരം തൈകളാണ് കൃഷി ചെയ്യുന്നത്. കളശല്യമില്ലാത്ത മണ്ണിൽ ജലാംശം നിലനിർത്തുന്ന മൾച്ചിങ് ഷീറ്റ് രീതിയിലാണ് കൃഷി.
നമ്മളിവിടെ കൊടിയത്തൂർ പാടത്ത് ആരംഭിച്ചിരിക്കുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് തണ്ണിമത്തൻ കൃഷിയാണ്. ഇതിൻ്റെ നമ്മൾ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് കൃഷിക്ക് ആവശ്യമായ ജലം, ആവശ്യമായ വളം വേണ്ട സമയത്ത് കൊടുക്കുക എന്നുള്ള ഏറ്റവും പുതിയ രീതി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിൻ്റെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കാണുക എന്നല്ലാതെ അവിടെ ഉപയോഗിക്കുന്ന രീതികളൊക്കെ നാട്ടിലേക്ക് വരിക, നമ്മുടെ ഈ KERALA ത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളെ കൊച്ചു ഗ്രാമത്തിലേക്കൊക്കെ വരുമ്പോൾ പുതിയ കൃഷിക്കാർ ഇതിലേക്ക് കൂടുതൽ വരട്ടെ എന്നുള്ള ഒരു താല്പര്യം കൂടി ഞങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇതിൻ്റെ കൃഷിൻ്റെ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തണ്ണിമത്തൻ വിളവെടുത്ത് നമ്മുടെ ആവശ്യം നേരത്തെ ഉദ്ദേശം പറഞ്ഞ പറഞ്ഞ പറ്റുന്നത് നമ്മുടെ വളം ആവശ്യമായ വളം കൊടുത്താൽ മതി, ഭൂമിക്കൊരു കേടില്ല, നമ്മൾ വെള്ളം കൂടുതലായിട്ട് ചിലവാകുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകത. നമുക്ക് നാട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് നാട്ടിൽ നമുക്ക് ഇപ്പം പുൽപ്പറമ്പിൽ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതാണ് കഴിഞ്ഞ വർഷം. നാട്ടുകാരുടെ നല്ല സഹകരണം ആ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിലേക്ക് നമുക്ക് ഇത് കൊടുക്കാൻ ഉപയോഗിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
നമ്മുടെ നാട്ടിൽ തണ്ണിമത്തൻ അത്ര സുലഭമല്ലാത്ത സമയത്താണ് വ്യാവസായികാടിസ്ഥാനത്തിൽ ഇവർ അഞ്ചിനങ്ങൾ കൃഷി ചെയ്തത്. എൺപത് മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാനാവും. കൃഷി വകുപ്പിൻ്റെ സമഗ്ര പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഹെക്ടറിന് ഒരു ലക്ഷം രൂപ തോതിൽ സബ്സിഡിയും ലഭിക്കും. കൃഷിയുടെ തൈനടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് സുജാ ടോം അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കസ്ന ഹമീദ്, അഹമ്മദ് കുട്ടി പൂളത്തൊടി, ആയിഷ ചേലപ്പുറം, പഞ്ചായത്ത് അംഗങ്ങളായ M P Jumaila, T P Sharafuddin, P Prema, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ എൻ എസ് സോണിയ, മോമിൻ അലി, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മൂന്ന് മാസം കഴിഞ്ഞ് ഈ തണ്ണിമത്തൻ വിളവെടുക്കുമ്പോൾ അത് നാട്ടുകാർ ഉത്സവമാക്കുന്നതിനോടൊപ്പം തന്നെ നാട്ടുകാർക്ക് വിഷരഹിതമായ തണ്ണിമത്തൻ നൽകാമെന്ന ആത്മവിശ്വാസവും ഇവർക്കുണ്ട്. ക്യാമറമാൻ ആദർശ് തോട്ടുമുഖത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.